കൃഷി, വനിതാ ക്രിക്കറ്റ്, ചെസ്, ഔദ്യോഗിക ചിഹ്നങ്ങൾ, ഭരണപരിഷ്കാര കമ്മീഷനുകൾ തുടങ്ങി വിവിധ തലത്തിലുള്ള അഞ്ച് ചോദ്യങ്ങളും അവയുടെ അനുബന്ധ ഉത്തരങ്ങളുമാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഒന്ന്, കേരളത്തിൽ ഇതുവരെ രൂപം കൊണ്ട ഭരണപരിഷ്കാര കമ്മീഷനുകൾ എത്ര എണ്ണമാണ്? ഉത്തരം നാല്. സംസ്ഥാനം ഉണ്ടായതിനു ശേഷം ഇതുവരെ നാല് ഭരണപരിഷ്കാര കമ്മീഷനുകൾക്കാണ് കേരള സർക്കാർ രൂപം നൽകിയിട്ടുള്ളത്. കമ്മീഷന്റെ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. ഇവർ രാജി സമർപ്പിക്കുന്നതും സംസ്ഥാന സർക്കാരിന് തന്നെ. ഭരണപരിഷ്കാര കമ്മീഷന്റെ ആസ്ഥാനം തിരുവനന്തപുരമാണ്. ആദ്യത്തെ ഭരണപരിഷ്കാര കമ്മീഷൻ രൂപം കൊണ്ടത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലാണ്. ഇ എം എസ് നമ്പൂതിരിപ്പാടായിരുന്നു ചെയർമാൻ. എം കെ വെള്ളോടി ചെയർമാനായ രണ്ടാമത്തെ കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ രൂപം കൊണ്ടു. മൂന്നാമത്തെ കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ രൂപം കൊണ്ടു. Chairman E K Nayanar. രണ്ടായിരത്തി പതിനാറിൽ രൂപം കൊണ്ട നാലാം കമ്മീഷന്റെ ചെയർമാൻ വി എസ് അച്യുതാനന്ദനായിരുന്നു. രണ്ട്, ഗ്രാൻഡ് മാസ്റ്റർ പദവി സ്വന്തമാക്കുന്ന ലോകത്തെ ആദ്യ സഹോദരങ്ങൾ ആരെല്ലാം? പ്രജ്ഞാനന്ദയും വൈശാലിയും. പ്രജ്ഞാനന്ദയ്ക്ക് ഗ്രാൻഡ് മാസ്റ്റർ പദവി ലഭിക്കുന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. ഏറ്റവും പ്രായം കുറഞ്ഞ രണ്ടാമത്തെ ഗ്രാൻഡ് മാസ്റ്ററാണ് പ്രജ്ഞാനന്ദ. വൈശാലി ഗ്രാൻഡ് മാസ്റ്റർ ആകുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ഗ്രാൻഡ് മാസ്റ്റർ പദവി ലഭിക്കുന്ന മൂന്നാമത്തെ ഇന്ത്യൻ വനിതയാണ് വൈശാലി. കൊനേരു ഹംപി, ഹരിക ദ്രോണവല്ലി എന്നിവരാണ് മറ്റ് രണ്ടുപേർ. മൂന്നാമത്തെ ചോദ്യം, ഔദ്യോഗിക വൃക്ഷം, പുഷ്പം, പക്ഷി, മൃഗം എന്നിവ പ്രഖ്യാപിക്കുന്ന ഇന്ത്യയിലെ ആദ്യ ജില്ല ഏതാണ്? ഉത്തരം കാസർഗോഡ്. കാസർഗോഡിന്റെ ഔദ്യോഗിക വൃക്ഷം കാഞ്ഞിരമാണ്. ഔദ്യോഗിക പുഷ്പം പെരിയ പോളത്താലി. ഔദ്യോഗിക പക്ഷി വെള്ളവയറൻ കടൽപ്പരുന്ത്. ഔദ്യോഗിക മൃഗം ശുദ്ധജല ആമ. നാലാമത്തെ ചോദ്യം, ഇന്ത്യൻ വനിതാ സീനിയർ ക്രിക്കറ്റ് ടീമിൽ ഇടം പിടിച്ച ആദ്യ മലയാളി വനിതാ താരമാര്? ഉത്തരം മിന്നുമണി. വയനാട് ജില്ലയിലെ എടപ്പാടി സ്വദേശിയാണ് മിന്നുമണി.
ബംഗ്ലാദേശിനെതിരായ ടി ട്വൻ്റി പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിലാണ് മിന്നുമണി ഇടം നേടിയത്. ഇന്ത്യൻ വനിതാ ടി ട്വൻ്റി ക്രിക്കറ്റ് കളിക്കുന്ന ആദ്യ മലയാളി വനിതാ താരമാണ് മിന്നുമണി. ഇടംകൈ ബാറ്ററും വലംകൈ സ്പിൻ ബൗളറും എന്ന നിലയിൽ ഓൾറൗണ്ട് മികവിലാണ് മിന്നുമണി ഇന്ത്യൻ ടീമിലെത്തിയത്. അഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യയിലെ മുഖ്യ ഭക്ഷ്യവിള ഏതാണ്? ഉത്തരം നെല്ല്. ഒറൈസ സറ്റൈവ എന്നാണ് നെല്ലിൻ്റെ ശാസ്ത്രീയ നാമം. നദീതടങ്ങളിലും തീരസമതലങ്ങളിലും മുഖ്യമായും കൃഷി ചെയ്തു വരുന്ന ഭക്ഷ്യവിളയാണ് നെല്ല്. നെൽകൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് എക്കൽ മണ്ണാണ്. നെൽകൃഷിക്ക് അനുയോജ്യമായ കാലാവസ്ഥ ഏതെന്നറിയാമോ? ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസിന് മുകളിലുള്ള ഉയർന്ന താപനിലയും നൂറ്റി അൻപത് സെൻറ്റിമീറ്ററിൽ കൂടുതൽ മഴയും നെൽകൃഷിക്ക് ആവശ്യമാണ്. അതായത് നെല്ല് കൃഷി ചെയ്യുന്ന പ്രദേശത്തെ താപനില ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസിന് മുകളിലായിരിക്കണം. മഴയുടെ അളവ് നൂറ്റൻപത് സെൻറ്റിമീറ്ററിൽ കൂടുതലായിരിക്കണം. ഇരുമ്പ്, മഗ്നീഷ്യം, ഫോസ്ഫറസ് തുടങ്ങിയ ധാതുക്കളും ഒട്ടേറെ വൈറ്റമിനുകളും അരിയിലുണ്ട്. ഏറ്റവും അധികം നെല്ല് ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ചൈനയാണ്. ഇന്ത്യയിൽ ഏറ്റവും അധികം നെല്ല് ഉൽപ്പാദിപ്പിക്കുന്നത് പശ്ചിമ ബംഗാളിലാണ്. തൊട്ടു പിന്നിലായി ഉത്തർപ്രദേശും പഞ്ചാബും.